Bigg Boss Malayalam Season ഫൈവിലും ചരിത്രം ആവർത്തിക്കുന്നു എന്നുള്ളതാണ് പുതിയ പ്രൊമോയിലൂടെ ഏഷ്യാനെറ്റ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം അല്ലെങ്കിൽ ഒരു ക്ലൂ. അതായത് സീസൺ ത്രീയിലും സീസൺ ഫോറിലും ഇടയ്ക്ക് വെച്ച് മികച്ച മത്സരാർത്ഥികളെ പുറത്താക്കിയിരുന്നു. ചില ഇഷ്യൂ കാരണമാണ് പുറത്താക്കിയിരുന്നത്. ഇപ്പോൾ അഖിൽ മാരാരെയും അതേപോലെ പുറത്താക്കുന്നു എന്നുള്ള ഒരു ധ്വനി വരുന്ന രീതിയിലുള്ളതാണ് പുതിയ പ്രോമോ. അതായത് അഖിൽ മാരാരെയും ശോഭയെയും കൺഫെക്ഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് ലാൽ കാര്യങ്ങൾ ചോദിക്കുന്നത്. അഖിൽ മാരാർ പറഞ്ഞതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഖിൽ മാരാർ പറയുന്നത് ഞങ്ങളത് കാഷ്വലായിട്ട് അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് സംസാരിക്കുന്നതായിരുന്നു, അങ്ങനെ ഫ്രീ ആയിട്ടാണ് എല്ലാവരോടും ഞാൻ പറയാറുള്ളതെന്ന് പറയുമ്പോൾ ലാലേട്ടൻ പ്രത്യേകം എടുത്ത് പറയുന്നത് ഇതൊരു ഷോ ആണ്, അല്ലാതെ വീട്ടിലോ അല്ലെങ്കിൽ കൂട്ടുകാരോടോ പറയുന്നത് പോലെയല്ല. അതിനുശേഷം ശോഭ പറയുന്നു ഒരു എന്നെ പോലെ ഒരുപാട് സ്ത്രീകൾക്ക് ഇത് വേദനിച്ചിട്ടുണ്ടാവും എന്ന്. അവസാനം ലാലേട്ടൻ പറഞ്ഞു വയ്ക്കുന്നത്, ആ പ്രൊമോയിൽ പറഞ്ഞു വയ്ക്കുന്നത് ഇനിയും ഇത് അനുവദിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്നാണ്. അപ്പോൾ അതിൽ നിന്ന് കാണുന്ന ആളുകൾ ഊഹിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുന്നത് തീർച്ചയായിട്ടും അഖിലിനെ പുറത്താക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അത് അങ്ങനെ ഉണ്ടാവാനുള്ളൊരു സാധ്യത വളരെ കുറവാണ് കേട്ടോ. ഇത് നമ്മുടെ ആളുകളിലേക്ക് അങ്ങനെ ഒരു ധ്വനി ഏഷ്യാനെറ്റ് എത്തിക്കുന്നു ഇന്നത്തെ ഒരു എപ്പിസോഡിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കാൻ വേണ്ടി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.